നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന് എതിരെ കേസെടുത്തിരിക്കുന്നു CBI. Jomon Puthenpurackal എന്ന് പറഞ്ഞ ഒരു പൊതുപ്രവർത്തകൻ വളരെ നാളുകളായി ഈ വിഷയത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, കോടതി വ്യവഹാരങ്ങൾ നടത്തുന്നു. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM Abraham തൻ്റെ വരവിൽ കവിഞ്ഞ് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു ജോമോൻ പുത്തൻപുരയ്ക്കൽ സമർപ്പിച്ചിരുന്ന പരാതി. എന്നാൽ ഈ പരാതിയിന്മേൽ ജോമോൻ പുത്തൻപുരയ്ക്കലിൻ്റെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി KM എബ്രഹാമിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ് എന്നുള്ളത്. CBIയും KM എബ്രഹാമിനെതിരെ അന്വേഷണവുമായി വരുന്നു എന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ KM എബ്രഹാമും കൂടി ഒത്തുകളിച്ച് വിജിലൻസിൽ നിന്നും KM എബ്രഹാമിൻ്റെ ഫയലുകൾ കൈമാറാതിരുന്നത്. വിജിലൻസിൽ നിന്നും KM എബ്രഹാമിന്റെ ഫയലുകൾ സമയോചിതമായി കൈമാറിയാൽ മാത്രമേ ഈ കേസിൽ CBIക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ, KM എബ്രഹാമിനെതിരെ കേസെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു ഘട്ടമുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിയിലുള്ള തന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറി എന്ന സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് KM Abraham ഈ കേസിനെ അട്ടിമറിക്കുവാൻ വേണ്ടി വിജിലൻസിൽ നിന്നുള്ള ഫയലുകൾ കൊടുക്കാതെ തടഞ്ഞു വച്ചിരിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ ഹൈക്കോടതിയെ സമീപിക്കുന്നതും ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ഈ ഫയലുകൾ കൈമാറാനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവുകയും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM എബ്രഹാമിനെതിരെ കേസെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത കൂടിയാവുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കരന്റെ അതേ അവസ്ഥയിലേക്ക് KM Abraham എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കരൻ അഴിമതി ആരോപണത്തിന്റെ പേരിൽ ജയിലിൽ കിടക്കുക വരെയുണ്ടായി. KM എബ്രഹാമിനും ആ അവസ്ഥ തന്നെ വന്നു ചേരും എന്നാണ് ഇപ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കൽ പറയുന്നത്. എന്തായാലും ദീർഘനാളത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ KM Abraham തൻ്റെ അധികാര പദവികൾ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ വരുമാനത്തേക്കാൾ കവിഞ്ഞ് അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള രേഖാമൂലമുള്ള വിവരങ്ങൾ ജോമോൻ പുത്തൻപുരയ്ക്കൽ കോടതിയിൽ സമർപ്പിച്ചതും കോടതി കൃത്യമായ രീതിയിൽ നടപടിയെടുക്കുവാൻ വേണ്ടി ഉത്തരവിട്ടത്. എന്നാൽ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കൂടി വിജിലൻസ് ഫയലുകൾ കൈമാറാതെ ഈ കേസ് തേച്ചുമാച്ച് കളയുവാൻ വേണ്ടി നടത്തിയ നീക്കങ്ങൾ അത്രയും ജോമോൻ പുത്തൻപുരയ്ക്കൽ നിയമ പോരാട്ടത്തിലൂടെ പൊളിച്ചടുക്കുകയായിരുന്നു. അവസാനം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.